ഇത് സമസ്തയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഏത് സംഘടനയാണെങ്കിലും പ്രാഥമികമായി സംഘടനാ പ്രവർത്തനം അറിയുന്ന ആരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന പ്രസ്ഥാനമാണ്. ഒരുപക്ഷെ മുസ്ലിം ലീഗിനേക്കാൾ വലിയ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടിലുണ്ടാവാം, വലിയ തോതിൽ അധികാര പങ്കാളിത്തമുള്ളവരുണ്ടാകാം. പക്ഷേ നിസ്വാർത്ഥമായി പാവപ്പെട്ടവനെ സഹായിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടി ആത്മാർത്ഥമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വ്യാപൃതരായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന, രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ തിരിച്ചറിവ് കൊണ്ടാണ് പലപ്പോഴും ആ പാർട്ടി ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വയനാട് ഫണ്ടാണെങ്കിലും മറ്റുമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളും മറ്റു സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ പോലും കോടിക്കണക്കിന് രൂപ ഈ പാർട്ടിക്ക് കൊടുക്കാൻ കാരണം എന്താണ്? അത് വിശ്വസ്തയോടുകൂടി ഭംഗിയായി അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തും എന്നൊരു താല്പര്യമാണ്. ഇത് ജനങ്ങൾക്കിടയിലുള്ള വലിയൊരു വിശ്വാസമാണ്. ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖമായ പല ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടും CH centre പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ പാർട്ടി സമൂഹത്തിൽ നേടിയെടുത്തിട്ടുള്ള ആ വിശ്വാസ്യതയുടെ, അംഗീകാരത്തിന്റെ, ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ സംവിധാനത്തിന് പണം കൊടുത്താൽ അർഹതപ്പെട്ടവരിലേക്ക് എത്തുമെന്ന വിശ്വാസ്യതയുടെ ആ തണലിലാണ് CH സെന്ററുകൾ മനോഹരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന. ആയിരക്കണക്കിന് പാവപ്പെട്ട രോഗികൾക്ക് അവിടെ സഹായം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ആ CH centre പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ അതൊരു 10ഉം 15ഉം 20ഉം വർഷം പിന്നിടുമ്പോ അതിന്റെ പ്രാദേശികമായ ഭാരവാഹികൾക്ക് അല്ലെങ്കിൽ അതിന്റെ ദൈനംദിന കൈകാര്യകർത്താക്കൾക്ക് തോന്നുകയാണ്, ഇപ്പോൾ ഏകദേശം ഇതുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ നമുക്കറിയാം, ഇതിന് സംഭാവന തരുന്ന ആളുകളൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ നമ്മളാണ് ബന്ധപ്പെടുന്നത്. നമ്മൾ പറഞ്ഞാൽ ഇതിന് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നവരുണ്ട്. നമ്മൾക്ക് ഈ പാർട്ടിയുടെ പിന്തുണയില്ലെങ്കിലും ഇതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ എന്നെങ്ങാനും അതിന്റെ പ്രാദേശിക ഭാരവാഹികളോ കൈകാര്യകർത്താക്കളോ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടി അതിനെ അംഗീകരിക്കുമോ? ആ പാർട്ടിക്ക് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? കാരണം എന്താണ്? ആ പാർട്ടി നേടിയെടുത്ത വിശ്വാസ്യതയുടെ തണലിലാണ് ഈ സംവിധാനം വളർന്നു വന്നത്. ആ പാർട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ പാർട്ടി അതിന് അംഗീകരിച്ചു കൊടുക്കില്ല. ഇതേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവർ അംഗീകരിച്ച സിലബസാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് ആളുകളുടെ കാശ് തരും, ആളുകൾ ഭൂമി തരും, ആളുകൾ കെട്ടിടം നിർമ്മിച്ചു കൊടുക്കും, ആളുകൾ കുട്ടികളെ ചേർക്കും, രക്ഷിതാക്കളെ വിശ്വാസത്തോട് കൊണ്ടു ഏൽപ്പിക്കും. അങ്ങനെ വളർന്നു വരുന്ന സംവിധാനം പെട്ടെന്ന് പറയുകയാണ്, സമസ്തക്ക് ഇവിടെ ഒരു റൈറ്റുമില്ല, സമസ്തക്കാർക്ക് ഇവിടെ റൈറ്റുമില്ല, ഇതൊരു സ്വന്തം എന്റിറ്റിയാണ്.
ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത അവിടെ എന്ത് ചെയ്യണം? ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു സംഘടന എന്ത് ചെയ്യണം? നിങ്ങൾ ആലോചിക്കൂ. ആവട്ടെ, മൂപ്പർ എന്റിറ്റി ആയിട്ട് പോയിക്കോട്ടെ എന്ന് പറയണോ? ഈ പ്രസ്ഥാനത്തിൽ വിശ്വാസം അർപ്പിച്ചത് കൊണ്ടല്ലേ ഈ സംവിധാനവുമായിട്ട് കടന്നു വന്നത്? അതിന് പലരും സഹായിച്ചിട്ടുണ്ടാകും, പലരും ബുദ്ധിയുണ്ടാകും, പലരുടെയും ആശയങ്ങളുണ്ടാകും, അതിലൊന്നും തർക്കമില്ല, അതെല്ലാം നല്ല കാര്യം. അതിന്റെ പേരിൽ സമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആധികാരികത ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും സമൂഹത്തിന് പറഞ്ഞപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടുത്തെ വലിയ വിദ്യാഭ്യാസ വിരോധികൾ, വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനിറങ്ങിയ ആളുകൾ വളരെ മോശമായി ഈ പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണയിൽ കുടുങ്ങി ഇതിന്റെ സത്യമേത്, തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഏത്, വാട്സപ്പിലും ഫേസ്ബുക്കും വന്നുകൊണ്ടിരിക്കുന്ന കുറിപ്പുകൾ വായിച്ച് ഇതാണ് ശരി എന്ന് വിശ്വസിച്ച പാവങ്ങൾ നമ്മുടെ സംഘടനാ പ്രവർത്തകരെയും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ വിനീതമായ അപേക്ഷ, നിങ്ങളൊക്കെ നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങൾക്ക് ലഭ്യമായ വഴികൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന് അന്വേഷിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും സന്നദ്ധമാവുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സംവിധാനത്തിന്റെ ചർച്ചകൾ 4 വർഷം നീട്ടിക്കൊണ്ടു പോകാനുള്ള കാരണം തന്നെ എന്താണ്? ഇതിനങ്ങോട്ട് അവസാനിപ്പിക്കണമെന്ന് താല്പര്യമാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരുമാനമെടുക്കാവുന്നല്ലേ ഉള്ളൂ. എങ്ങനെയെങ്കിലും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇതൊക്കെ ഒരു നല്ല സംവിധാനമായിട്ട് നമ്മുടെ ഭാഗമായിട്ട് തന്നെ സമുദായത്തിന് ഗുണകരമാകുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന സതുദ്ദേശപരമായ താല്പര്യം കൊണ്ടാണ്.